മാലാഖയുടെ മുമ്പിൽ മുട്ടുകുത്തി നിൽക്കുന്ന മാതാവ്. മാതാവിനെ മംഗളവാർത്ത അറിയിച്ചപ്പോൾ നമുക്കറിയാം, ഏതൊരു സ്ത്രീയാണെങ്കിലും വിവാഹത്തിന് മുമ്പ് ഗർഭം ധരിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് ഉൾക്കൊള്ളാൻ സാധിക്കത്തില്ല. മാതാവ് അതുപോലെ തന്നെ മംഗളവാർത്ത അറിയിച്ച മാലാഖയോട് പ്രതികരിച്ച്, ഇപ്പം മാലാഖ ഒരു തിരിച്ചറിവ് മറിയത്തിന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ആ തിരിച്ചറിവ് എന്താണെന്നറിയാവോ? ദൈവത്തിന് അസാധ്യമായതൊന്നുമില്ല. മാനുഷികമായി ചിന്തിച്ചാൽ നടക്കണമെന്നില്ല, പക്ഷെ ദൈവത്തിന് അസാധ്യമായതൊന്നുമില്ല. ഞാൻ മാലാഖ പറഞ്ഞതിന്റെ കൂടെ ഒന്നും കൂടി കൂട്ടിച്ചേർത്ത് ചിന്തിക്കാറുണ്ട്, ദൈവത്തെ കൂടാതെ മനുഷ്യന് സാധ്യമായതും ഒന്നുമില്ല. എന്തായാലും ഈ തിരിച്ചറിവാണ് മറിയത്തിന് ഇതാ കർത്താവിന്റെ ദാസി എന്ന് പറയാനായിട്ട് അവസരമൊരുക്കിയത്. ദൈവ തിരുമനസ്സിന് കീഴ്വഴങ്ങുന്ന അമ്മ, അത് ദൈവത്തിന് അസാധ്യമായതൊന്നും ഇല്ലെന്നുള്ള തിരിച്ചറിവ് മാലാഖയിലൂടെ ലഭിച്ചപ്പോഴാണ് ആ ദൈവ തിരുമനസ്സിന് കീഴ്വഴങ്ങുന്ന മനോഭാവം മറിയത്തിൽ അങ്കുരിച്ചതും മറിയം ഇതാ കർത്താവിന്റെ ദാസി എന്ന് പറഞ്ഞതും. മാലാഖയുടെ മുമ്പിൽ മുട്ടുകുത്തി നിൽക്കുന്ന അമ്മയുടെ ഫോട്ടോ എന്റെ മനസ്സിന്റെ കോണിൽ വരച്ചു വെച്ചിരിക്കുന്നത് ഈ ഒരു ചിന്ത എന്റെ മനസ്സിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാ. ഇതാ കർത്താവിന്റെ ദാസി എന്ന് പറയുന്ന മനോഭാവം, ഇതാ കർത്താവിന്റെ ദാസൻ എന്ന് പറയുന്ന മനോഭാവം എനിക്ക് നിങ്ങൾക്കൊക്കെ സ്വന്തമായി ഉണ്ടാകേണ്ട ഒരു മനോഭാവമാണ്.